ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Malaysia, Thailand, Dubai, Bangalore, Thiruvananthapuram, Palakkad, Kozhikode, Malappuram. എന്താണെന്നല്ലേ ഇത് ഷിബു എബ്രഹാം ഹൈറിച്ചിലെ ഒരു വലിയ ലീഡർ പെണ്ണ് പിടിച്ച സ്ഥലങ്ങളുടെ കുറച്ച് പേരുകളെ ഓർമ്മയിൽ വന്നത് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു ഇവരുടെ തമ്മിലടി. ഇവർ പരസ്പരം നമുക്കറിയാം, ഇവർ പൈസ ഇങ്ങനെ ആരാൻ്റെ പൈസ ഇങ്ങനെ കിട്ടുമ്പോൾ അർമാദിച്ച് മറ്റുള്ളവൻ്റെ ഭാര്യയെയും അല്ലെങ്കിൽ വ്യഭിചരിച്ചു നടന്നവരാണ്. ഭാര്യയെ അടിച്ചുകൊണ്ട് പോവുക, വ്യഭിചരിക്കുക എന്നൊക്കെയായിരുന്നു ഇവിടെ ആർഭാടം എന്ന് പറയുന്നത്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ കഥകളൊക്കെയാണ് ഇപ്പോൾ വിളിച്ചു പറയുന്നത്. JINILJOSEPH കഴിഞ്ഞ ദിവസം പറഞ്ഞ എല്ലാ കാര്യങ്ങളും കളവായിരുന്നു, അതിലെ ആത്മാർത്ഥത ഒട്ടും തന്നെ ഇല്ല എന്ന്, അത് അവനെ ഇതിൽ നിന്ന്, ഈ കമ്പനിയിൽ നിന്ന് ഊരിപ്പോവാനുള്ള പുതിയ തട്ടിപ്പ്, വലിയ തട്ടിപ്പ് ചെയ്യാനുള്ള ഒരു കാരണം മാത്രമാണെന്നാണ് ഷിബു എബ്രഹാം പറഞ്ഞു വരുന്നത്. അതിന് ചുവട് പിടിച്ച് നമ്മുടെ അയ്യൂബ് ഖാനും അതുപോലെ വന്നിട്ടുണ്ട്. അയ്യൂബ് ഖാൻ്റെത് ഒരു ഭീഷണിയാണ്, ആരായാലും ഇവിടെ നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ആമ്പിളറുണ്ട് കൈകാര്യം ചെയ്യുമെന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഈ കമ്പനിക്ക് എന്ത് തന്നെയായാലും എതിർത്ത് പറയരുത് എന്നാണ് അയ്യൂബ് ഖാൻ്റെ ഭീഷണി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1.5 വർഷം മുമ്പേ ഈ കമ്പനിയിലെ കാര്യങ്ങളൊന്നും നിയമപരമല്ല എന്ന് എങ്കിലും പറഞ്ഞ ആൾക്കാരെ ഈ ജനങ്ങളോട്, ഈ കാത്തിരിക്കുന്ന ജനങ്ങളോട് ചെയ്തത് നല്ല കാര്യമാണ്. അവർക്ക് ഇനിയെങ്കിലും മറ്റ് പണിക്ക് പോകാം, അല്ലാതെ ഈ പൂളിങ്കം വരുന്നുണ്ടോ പൂളിങ്കം വരുന്നുണ്ടോ എന്ന് നോക്കി നിന്ന് സമയവും അവരുടെ മാനസിക നിലയും തകരാറിലാക്കണ്ടല്ലോ. അപ്പോൾ അതൊന്നുമല്ല, എന്തായാലും തിരിച്ചു വരും. ഇപ്പോൾ കേട്ടതൊന്നുമല്ല സത്യം, വേറെയാണ് സത്യം. മാധ്യമങ്ങൾ അങ്ങനെയാണ്. കേരളത്തിലെ കമ്പനി തുടങ്ങിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ പൂട്ടിപ്പോയത്, മണി ചെയിൻ ബാക്കി എല്ലാ സ്ഥലത്തും നിയമപരമാണ് എന്നാണ് അയ്യൂബ് ഖാൻ്റെ വലിയ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ highrich ഇന്നൊവേഷൻ എന്ന് പറഞ്ഞ കമ്പനി പൂട്ടിപ്പോയത്? ഒരു മാസം എത്തുന്നതിന് മുമ്പിലേ പൂട്ടിപ്പോയത് എന്തുകൊണ്ടാണ്? ഇത് മണി ചെയിൻ ആയതുകൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയ ആൾക്കാരെല്ലാം മണി ചെയിൻ്റെ ഭാഗമായി ബഡ്സ്റ്റാക്കിൽ പെട്ടുകിടക്കുന്ന ആൾക്കാരാണ് ഇതിലുണ്ടാക്കിയത് എന്നുകൊണ്ട് മാത്രമാണ്.
അത് ഒരു മാസം കൊണ്ട് തന്നെ പൂട്ടിക്കെട്ടേണ്ടി വന്നത്. ലോകത്തൊരിടത്തും മണി ചെയിൻ എന്ന് പറയുന്നത് നിയമപരമായ ബിസിനസ് അല്ല. അപ്പോൾ നിങ്ങൾ ayub Khan തന്നെ ഇന്ന് പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫണ്ട് എടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും മറച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ ayub ഖാനെ, അത് തന്നെയാണ് മണി ചെയിൻ എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള ബിസിനസ്സും ഇല്ലാതെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ അഡ്വാൻസ് എന്ന പേരിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് അത് മേൽത്തട്ടിൽ വീതിച്ച് കൊടുക്കുന്ന പരിപാടി തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് ഇനി ആർക്കെങ്കിലും മനസ്സിലാവേണ്ടതുണ്ടോ? നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെയൊക്കെ ലീഡർമാരുടെ വീടുകളിൽ വീണ്ടും വീണ്ടും റെയ്ഡ് നടത്തുന്നതും അവരുടെ പണം അല്ലെങ്കിൽ വസ്തുവകകൾ കണ്ടുകെട്ടുന്നതും. അപ്പോൾ അടുത്തത് ആ പ്രക്രിയ തുടരുകയാണ് എന്നാണ് EDയുടെ അവസാനത്തെ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കോടതിയിൽ നിന്നുള്ള നിരീക്ഷണം കൂടി ayub Khan കണ്ടിട്ടുണ്ടാകുമായിരിക്കും. ayub ഖാൻ്റെ കമ്പനി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. CBI case അന്വേഷിക്കുന്നുണ്ട്, അതുകൊണ്ട് പാരലായിട്ട് മറ്റ് ഏജൻസികൾ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് ആ FIR-കളൊക്കെ ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞാണ് കോടതിയെ സമീപിച്ചത്. നമുക്കറിയാം CBI case അന്വേഷിച്ച് തുടങ്ങിയിട്ടില്ല എന്ന്. CBIയുടെ ചില അന്വേഷണങ്ങൾ മാത്രമാണ്, പ്രാഥമികമായിട്ടുള്ള അന്വേഷണങ്ങൾ മാത്രമാണ്. അത് കേരള പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഉള്ള ചില ചർച്ചകൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. എന്നാൽ CBI ഇതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരുടെ പ്രയർ എന്ന് പറയുന്നത്, ഇവരുടെ അപേക്ഷ എന്ന് പറയുന്നത് നിലവിലുള്ള ഇങ്ങനെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളൊക്കെ ക്വാഷ് ചെയ്യണം, CBIയുടെ കേസ് മാത്രമേ നിലനിൽക്കാൻ പാടുള്ളൂ എന്നാണ് ഇവരുടെ കാഞ്ഞ ബുദ്ധി തന്നെ. അപ്പോൾ ഇന്ന് ഗവൺമെൻറ്റിൻ്റെ വക്കീല് അതൊക്കെ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജഡ്ജി അവസാനമായി പറഞ്ഞത് CBI case ഏറ്റെടുത്തിട്ടുമില്ല, നിങ്ങളിവിടെ കേസ് അന്വേഷിക്കാൻ പാടില്ല എന്നും പറയുന്നു. അങ്ങനെ നിങ്ങൾ സ്കോട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാ അധികാരവും നൽകുന്നു, സ്വാതന്ത്ര്യവും നൽകുന്നു, അവർ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഓർഡർ, ഇൻട്രീം ഓർഡർ നാളെ എന്തായാലും വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ കേസ് രജിസ്റ്റർ ചെയ്യണം, എങ്ങനെ രജിസ്റ്റർ ചെയ്യുമെന്ന് ഈ വൈകിയ വേളയിൽ 2-3 ദിവസത്തിലായിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഇമെയിൽ വഴിയും വാട്സപ്പ് വഴിയും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ട്രെൻഡാണ് കാണുന്നത്. ഇവർക്ക് മനസ്സിലായിരിക്കുന്നു, ഇവരുടെ ലീഡർമാർ തന്നെ മറ്റ് ജോലികളിൽ പോകും, മറ്റ് ജോലികൾ, മറ്റ് തട്ടിപ്പുകൾ തേടി പോകുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? നമ്മൾ വീണ്ടും വീണ്ടും വിഡ്ഢികളാവുകയല്ലേ? ഈ കഴിഞ്ഞ 7 മാസം നമ്മൾ വിഡ്ഢിയാക്കപ്പെടുകയല്ലേ എന്നുള്ള തിരിച്ചറിവിന്മേലാണ് ലക്ഷങ്ങൾ നിക്ഷേപിച്ചവരൊക്കെ ഇപ്പോൾ ലക്ഷങ്ങളാണ്. ചില ആൾക്കാരോടൊക്കെ പറയുന്ന കണക്കുകൾ 1 ലക്ഷത്തിൻ്റെയല്ല, ദശലക്ഷങ്ങളുടെയാണ്. അപ്പോൾ അവരൊക്കെ കേസിന് പോവുകയാണ്. പക്ഷേങ്കിൽ അയ്യൂബ് ഖാൻ്റെ അടിമകളായിട്ട് ചില ആൾക്കാർ ഇപ്പോഴും ജയ് highrich എന്ന് വിളിച്ച് നിൽക്കുന്നുമുണ്ട്. അവരെ ഓർത്ത് നമുക്ക് സങ്കടപ്പെടാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ബൈ.